നമസ്കാരം. വൈസ് ചാൻസലർക്കെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോഴിത് സംസ്കൃത യൂണിവേഴ്സിറ്റി VC മാരെ കൂടി പുറത്താക്കിയിരിക്കുകയാണ്. ഇതോടെ പിണറായിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന്റെയും മുഖത്തടിച്ച നടപടിയാണ് ഗവർണർ എടുത്തിരിക്കുന്നത്. സർവകലാശാലകളിൽ ഗവർണറുടെ അധികാരം കവരാൻ കൊണ്ടുവന്ന ബില്ലുകൾ രാഷ്ട്രപതി നിരാകരിച്ചതോടെ വാഴ്സിറ്റികളിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് നീങ്ങുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നിയമനത്തിൽ അപാകത കണ്ടെത്തിയ 2 VC മാരെ പുറത്താക്കി, രണ്ടുപേരെ കൂടി പുറത്താക്കാൻ ഒരുങ്ങുന്നു. സർവകലാശാലകളിലെ VC നിയമനത്തിന് സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി സ്വന്തം നിലയിൽ നടപടികളും തുടങ്ങുന്നു. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിനെ തുടർന്ന് വെറ്ററിനറി VCയെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. ഗവർണറുടെ ചാൻസലർ പദവി ഉറപ്പാക്കാനും UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായ സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും അസാധുവാക്കാനും കേന്ദ്ര നിയമ ഭേദഗതി ഉടൻ വരുന്നതോടെ ഗവർണർ കൂടുതൽ ശക്തനാവും. പുതിയ VC മാരെ നിയമിക്കുമ്പോൾ സർക്കാരിന്റെ അഭിപ്രായം പരിഗണിക്കാതെ ഗവർണർ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കും. സെർച്ച് കമ്മിറ്റിയിൽ UGCയുടെയും ചാൻസലറുടെയും പ്രതിനിധിയുള്ളതിനാൽ തനിക്ക് താൽപര്യമുള്ളവരെ VC ആക്കാനും ഗവർണർക്കാകും. നിയമനത്തിൽ അപാകത കണ്ടെത്തിയതിനെ തുടർന്നാണ് Calicut VC doctor MJ Jayaraj, Samskrita VC doctor MV Narayanan എന്നിവരെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്താക്കിയത്. ഇരുവരുടെയും നിയമനങ്ങൾ തുടക്കം മുതൽ അസാധുവാക്കി. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഇവർക്ക് അപ്പീൽ നൽകാൻ 10 ദിവസത്തെ സാവകാശം അനുവദിച്ചു. അതിനാൽ ചുമതല ആർക്കും കൈമാറിയിട്ടില്ല. UGCയുടെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ open university VC Mubarak Pasha, digital സർവകലാശാല VC Saji Gopinath എന്നിവരെയും പുറത്താക്കും. ഇവർക്കെതിരെ നടപടിക്ക് ഒരു മാസത്തെ സാവകാശം ഹൈക്കോടതിയിൽ ഗവർണർ ആവശ്യപ്പെടും. 2022 ഒക്ടോബർ 21-ന് സാങ്കേതിക യൂണിവേഴ്സിറ്റി VC ആയിരുന്ന MS രാജശ്രീയെ നിയമനത്തിലെ ക്രമക്കേട് കണ്ടെത്തി സുപ്രീം കോടതി പുറത്താക്കിയിരുന്നു. തുടർന്ന് സമാനമായി നിയമനം നേടിയ മാരെ പുറത്താക്കാൻ 2022 ഒക്ടോബർ 24-ന് ഗവർണർ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ VC മാരുടെ ഹർജിയിൽ അവരെ കേട്ട ശേഷം ഗവർണർ 6 ആഴ്ചക്കകം തീരുമാനമെടുക്കണമെന്ന് ജനുവരി 25-ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്ന് 2 വട്ടം ഹിയറിംഗ് നടത്തിയ ശേഷമാണ് പുറത്താക്കിയത്. Open university VC Mubarak Pasha രാജിക്കത്ത് നൽകിയെങ്കിലും ഗവർണർ സ്വീകരിച്ചിട്ടില്ല. പ്രൊഫസറായി 10 വർഷത്തെ പരിചയമില്ലാത്ത പാഷയെ UGC പ്രതിനിധി ഉൾപ്പെട്ട കമ്മിറ്റിയില്ലാതെ നിയമിച്ചതിനാൽ അത് അസാധുവാണെന്നാണ് ഗവർണറുടെ വിലയിരുത്തൽ. പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ച കേരള MG CUSAT കാർഷിക മലയാളം VC മാർ വിരമിച്ചു. കണ്ണൂർ ഫിഷറീസ് VC മാരെ കോടതി പുറത്താക്കി. പുറത്താക്കാനുള്ള കാരണങ്ങൾ ഇതാണ്. 1, കാലിക്കറ്റ് VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി അംഗമായി. സർക്കാരുമായി ബന്ധമുള്ളവർ കമ്മിറ്റിയിൽ പാടില്ലെന്ന് UGC ചട്ടമുണ്ട്. 2, സംസ്കൃത VC നിയമനത്തിന് സെർച്ച് കമ്മിറ്റി പാനലിന് പകരം ഒറ്റ പേര് നൽകി. 3 വരെ പേരുകളുള്ള പാനലിൽ നിന്നാവണം നിയമനം എന്നതാണ് UGC ചട്ടം. അതേസമയം ഓപ്പൺ ഡിജിറ്റൽ VC മാരെ ആദ്യ VC മാരെന്ന നിലയിൽ സർക്കാർ നിയമിച്ചതാണ്.
ആദ്യ VCയെ സർക്കാരിന് നിയമിക്കാമെങ്കിലും അത് വാഴ്സിറ്റിക്ക് UGC അംഗീകാരം നേടുന്നത് വരെയായിരിക്കണം. ശേഷം ചാൻസലർ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി പുതിയ VCയെ നിയമിക്കണം. ആദ്യ VC യോഗ്യനെങ്കിൽ പുനർനിയമനമാകാം. പക്ഷേ രണ്ടിടത്തും UGC അംഗീകാരം കിട്ടിയ ശേഷവും സർക്കാർ നിയമിച്ചവർ തുടരുകയാണ്. ഇക്കാര്യം UGC രേഖാമൂലം അറിയിച്ചാലുടൻ നടപടിയുമുണ്ടാകും. നന്ദി.